ഒരിക്കൽ മരിച്ചതല്ലേ മോന്റെ അമ്മ? ദേ ഇപ്പൊ ജീവനോടെ കിടക്കുന്നില്ലേ?
ഒരിക്കൽ മരിച്ചവരെ വീണ്ടും കൊല്ലാൻ വലിയ പ്രയാസമില്ലല്ലോ അച്ഛാ. സനീഷിന് ഒരു ഭാര്യയുള്ളൂ, അത് ഞാനാ.
എങ്ങോട്ട് പോകുന്നാണോ?
എങ്ങോട്ട് പോകാമെന്ന് വാസുവേട്ടൻ പറയുന്നേ? പറ ചേച്ചി.
മോള് വീട്ടിലേക്ക് പോണം.
2 വർഷം മുമ്പ് മരിച്ചുപോയി എന്ന് കരുതിയ ഭാര്യ അപ്രതീക്ഷിതമായി തിരിച്ചു വന്നിരിക്കുന്നു. താങ്കൾക്ക് എന്ത് തോന്നുന്നു?
തനിക്കിട്ട് രണ്ട് പൊട്ടിക്കാൻ എനിക്ക് തോന്നുന്നേ.
അറിയാനുള്ള അവകാശം ഞങ്ങൾക്കും അറിയിക്കാനുള്ള അവകാശം നിങ്ങൾക്കും ഉണ്ട്.
കെട്ടുകഥകളുണ്ടാക്കി ജനങ്ങളെ കബളിപ്പിക്കാൻ നിങ്ങൾ മിടുക്കരാണല്ലോ. എന്തെങ്കിലുമൊക്കെ എഴുതി പിടിപ്പിച്ചുണ്ടാക്കി എയറിൽ വിട്ടാ പോരെ.
മരിച്ചുപോയെന്ന് കരുതിയ ഭാര്യ തിരിച്ചു വന്നു എന്ന് പറയുന്നത് വെറും കെട്ടുകഥകളാണെന്നാണോ നിങ്ങൾ പറയുന്നേ?
മരിച്ചതും തിരിച്ചു വന്നതും അവളാണ്, വസുധ. നിങ്ങളുടെ ചോദ്യങ്ങൾക്കുത്തരം പറയാൻ അവൾക്ക് മാത്രമേ കഴിയൂ. പ്ലീസ്, എനിക്ക് നിങ്ങളോടൊന്നും പറയാനില്ല. എന്നെ വെറുതെ വിട്.
മാഡം, ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
മാഡത്തിന് എന്താണ് പറയാനുള്ളത്?
മാഡം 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 മാഡം, ഇതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്? മാഡം, മാഡത്തിന് എന്താണ് പറയാനുള്ളത്?
ചേച്ചി പൊയ്ക്കോ. വാസുവേട്ടന് ആഹാരം എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കേണ്ടതല്ലേ?
മാഡം മാഡം പ്ലീസ്, ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
സാരമില്ല കുഞ്ഞെ.
മാഡം പ്ലീസ്.
വേണ്ട ചേച്ചി, സാരമില്ല, ഞാൻ പൊയ്ക്കോളാം.
മാഡം, ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? Madam please please madam.
ഈ 2 വർഷക്കാലം മാഡം എവിടെയായിരുന്നു മാഡം?
മാഡം, പെട്ടെന്നുള്ള തിരിച്ചു വരാനുള്ള കാരണം എന്താണ് മാഡം?
മാഡം പ്ലീസ്.
പ്ലീസ് മാഡം പറയണം.
ഇപ്പൊ ഒന്നും പറയാനുള്ള മാനസികാവസ്ഥയിലല്ല ഞാൻ. എന്റെ ഉള്ളു നിറയെ അകാലത്തിൽ എനിക്ക് നഷ്ടപ്പെട്ടു പോയ എന്റെ മകളുടെ രൂപം മാത്രം. പ്ലീസ്, എനിക്ക് കുറച്ചു നേരം പോയി റെസ്റ്റ് എടുക്കണം. വാ.
എനിക്ക് നിങ്ങളോടൊന്ന് സംസാരിക്കണം. ഒന്നകത്തേക്ക് വാ. സത്യം പറ, എന്റെ മോളെങ്ങനെ മരിച്ചത്? പറയാൻ, എന്റെ മോൾ എങ്ങനെയാ മരിച്ചതെന്ന്. എന്റെ മോളുടെ പുഞ്ചിരിക്കുന്ന മുഖത്ത് നോക്കി യാത്ര പറഞ്ഞിട്ടാ അന്ന് ഞാൻ തിരുനെല്ലിക്ക് പോയത്. അവളുടെ ആ പുഞ്ചിരിക്കുന്ന മുഖം ഇപ്പോഴെന്റെ ഉള്ളിലുണ്ട്. എന്തസുഖം വന്നാ അവള് മരിച്ചത്? ആക്സിഡന്റ് ആയിരുന്നോ? അതോ നിങ്ങളെല്ലാവരോടും അവളെ കൊന്നോ?
കൊല്ലാനോ? നീ എന്താ വസുധ ഈ പറയുന്നേ? നമ്മുടെ മകളെ, അവളെ ഞങ്ങൾ എന്തിനാ കൊല്ലുന്നത്?
പിന്നെ അവൾ എങ്ങനെ മരിച്ചു പറ.
It's just an accident, അത്ര തന്നെ.
എത്ര നിസ്സാരമായിട്ടാണ് വെറൊരു ആക്സിഡന്റ് എന്ന് പറഞ്ഞ് എന്റെ മകളുടെ മരണത്തെ നിങ്ങൾ ന്യായീകരിച്ചത്. സ്കൂളിൽ പോകാനല്ലാതെ പുറത്തിറങ്ങാത്ത കുട്ടി, അതും സ്കൂളിൽ പോകുന്നത് സ്കൂൾ ബസ്സിൽ. ബാക്കിയുള്ള സമയം നിങ്ങളുടെ സുരക്ഷിതത്വത്തിൽ വീട്ടിനുള്ളിൽ കഴിയേണ്ട എന്റെ മോള് എങ്ങനെ ആക്സിഡന്റ് മരിച്ചു? എനിക്കതറിയണം.
പറ, എന്റെ മോൾ എങ്ങനെ മരിച്ചത്? മോളെങ്ങനെ മരിച്ചതെന്ന്? അവൾക്ക് എങ്ങനെ ആക്സിഡന്റ് ഉണ്ടായത്? പറ, പറയാൻ.
നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ? അതൊരു ആക്സിഡന്റ് ആണെന്ന് നിന്നോട് പറഞ്ഞില്ലേ?
ഈ നിമിഷം വരെ എനിക്ക് ഭ്രാന്ത് പിടിച്ചിട്ടില്ല. ഇങ്ങനെ പോയാ ചിലപ്പോ എനിക്ക് ഭ്രാന്ത് പിടിക്കും. അങ്ങനെ സംഭവിച്ചാ പിന്നെ ഒറ്റ എണ്ണത്തിന് ഞാൻ ജീവനോടെ വെച്ചേക്കില്ല. എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നതിന് മുമ്പ് പറഞ്ഞോ, എങ്ങനെ എന്റെ മോള് മരിച്ചത്?
കുട്ടികളല്ലേ, തെറ്റ് കണ്ടാ ശകാരിക്കും. അവള് ചെയ്ത് തെറ്റാണെന്ന് കണ്ടപ്പോ ഞാൻ ഒന്ന് ശകാരിച്ചു പോയി. നീയല്ലേ അവളെ വളർത്തിയത്? ആ വളർത്തുദോഷം അവൾക്കുണ്ടായിരുന്നു.
ഈ ചെറിയമ്മ പറയുന്ന മുഴുവൻ കള്ളമാ അമ്മേ. ചേച്ചി ഒരു തെറ്റും ചെയ്തിട്ടില്ല.
എന്താ സംഭവിച്ചെന്ന് മോനറിയാമോ?
ആ,
പറ, എന്താ സംഭവിച്ചത്?
ചെറിയമ്മയുടെ ചുരിദാർ കേടാക്കിന്ന് പറഞ്ഞ് ചെറിയമ്മ ആദ്യം എന്നെയാ തല്ലിയത്.
അത് പിന്നെ 10,000 രൂപയുടെ ചുരിദാർ കേടാക്കിയ ആർക്കായാലും ദേഷ്യം വരില്ലേ?
മോൻ പറ. എന്നിട്ട്
ചെറിയമ്മേനെ ഒരുപാട് തല്ലിയുണ്ട്. ഇനി തല്ലല്ലേന്ന് പറഞ്ഞ് ചേച്ചി ചെറിയമ്മയുടെ കൈ കയറി പിടിച്ചു. ഇനി തല്ലല്ലേന്ന് കരഞ്ഞു പറഞ്ഞിട്ടും കേൾക്കാതെ ചെറിയമ്മ ചേച്ചി ഒരുപാട് തല്ലി.
ചെറിയമ്മയുടെ കയ്യിൽ നിന്ന് അടി കൊള്ളാതെ ചേച്ചി ഇറങ്ങി ഓടി.
അവള് ഗേറ്റ് കടന്ന് റോഡിലോട്ട് ഓടുന്നാരും കരുതിയില്ല.
റോഡിലോട്ട് ഇറങ്ങിയതും അപ്പ തന്നെ ഒരു വണ്ടി. ഹോ,
കൊന്നുവല്ലേ?
അയ്യോ.
എന്റെ മോളെ നിങ്ങൾ രണ്ടാളൂടെ കൊന്നല്ലേ? എന്റെ മോളെ കൊന്ന നിന്നെ ഞാൻ
വിട് വസുധ,
താനും കൂടെ ചേർന്നാണല്ലേ?
വസുധ, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്.
താനൊന്നും പറയണ്ട. എന്റെ മോളെ രണ്ടാളൂടെ കൊലയ്ക്ക് കൊടുത്തിട്ട് ന്യായം പറയുന്നല്ലേ? എന്റെ മകളെ കൊലയ്ക്ക് കൊടുത്ത നിങ്ങളെ ഇവളെ വെറുതെ വിടില്ല ഞാൻ.
നീ എന്താ നോക്കിയിരിക്കുന്നേ?
കണ്ടോ കണ്ടോ, നിങ്ങളുടെ പഴയ ഭാര്യയുടെ ഇപ്പോഴത്തെ മുഖഭാവം കണ്ടോ? സഹതാപവും ഇല്ല, കണ്ണീരും ഇല്ല.
ഇത്രയും നേരം എന്തായിരുന്നു അവളുടെ ഒരു ഭാവം? ഇപ്പൊ ഒറ്റയ്ക്കായപ്പോ മട്ടും ഭാവമൊക്കെ മാറിയത് കണ്ടില്ലേ? ഇതൊക്കെ കാണുമ്പോ അച്ഛൻ പറഞ്ഞതാ ശരിയെന്നാ എനിക്ക് തോന്നുന്നത്.
അങ്കിളെന്ത് പറഞ്ഞു എന്നാ?
നിങ്ങളും അവളും കൂടി എന്നെ ചതിച്ചതാണോന്ന് അച്ഛന്റെ സംശയം.
എന്തൊക്കെയാ Rachitha ഇത്? കഴിഞ്ഞ കുറെ മണിക്കൂറുകളായി നീയും നിന്റെ അച്ഛനും കൂടി എന്തൊക്കെയാ ചിന്തിച്ചു കൂട്ടുന്നേ?
ഇതൊക്കെ കാണുമ്പോ ഇങ്ങനെ ചിന്തിച്ചു പോയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ദേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഒരു നിമിഷമെങ്കിൽ ഒരു നിമിഷം നേരത്തെ അവളെ ഈ വീട്ടിൽ നിന്നും കഴിയുമെങ്കിൽ ഈ നാട്ടിൽ നിന്നും എങ്ങോട്ടെങ്കിലും കടത്തിയില്ലെങ്കിൽ എന്നെ ഈ കുഴി ചാടിച്ച നിങ്ങളെ ഞാൻ.
ആ,
എന്തൊക്കെയാ അമ്മ ഞങ്ങൾ കേൾക്കുന്നേ?
ഈ വീട്ടിൽ എന്തെങ്കിലും നടന്നാ അത് നാട്ടുകാർ പറഞ്ഞാണോ ഞങ്ങൾ അറിയാൻ?
നിങ്ങളെ നേരിട്ട് വന്ന് വിളിക്കാൻ എന്റെ പിറന്നാളാഘോഷമൊന്നും അല്ലല്ലോ ഇവിടെ നടന്നത്.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ അമ്മ ഒന്ന് തെളിച്ച് പറ.
ഇതിലും ഭേദം ഭൂകമ്പം ഉണ്ടായാൽ മതിയായിരുന്നു. എല്ലാം അതോടെ അങ്ങ് അവസാനിക്കുമായിരുന്നല്ലോ.
അമ്മയെ കേട്ടതൊക്കെ സത്യമായിരുന്നോ?
ഇനിയിപ്പോ അവളുടെ പ്രേതമാണോ അമ്മ തിരിച്ചു വന്നത്?
എനിക്കും ആദ്യം അങ്ങനൊരു സംശയം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ നല്ലോണം നോക്കി. എനിക്കുറപ്പാ
എന്ത്?
അവളുടെ പ്രേതമൊന്നും അല്ല, ഒറിജിനൽ തന്നെ. ഇവിടുന്ന് പോയതിനേക്കാളും ഒന്ന് തടിച്ചു കൊഴുത്തു സുന്ദരിയായിട്ടുണ്ട്. അത്രേ ഉള്ളു വ്യത്യാസം.
അപ്പോ അവളുടേതാണെന്ന് പറഞ്ഞ് ഇവിടെ കൊണ്ടുവന്ന് കുഴിച്ചിട്ട ശവം ആരുടേതാ?
ആർക്കറിയാം?
അതിന് ശവമെന്ന് പറയാനൊന്നും ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ. തിരിച്ചറിയാൻ പറ്റാതെ കത്തിക്കരിഞ്ഞു പോയ ഒരു എല്ലും കൂടല്ലേ ഇവിടെ കൊണ്ടുവന്ന് കുഴിച്ചിട്ടത്.
എന്നിട്ട് അവളെവിടെ?
ഓ, വന്ന നേരം മുതല് മോള് മരിച്ച ദുഃഖത്തില് നിലവിളിച്ച് മരിച്ചുപോയ അവളുടെ കൊച്ചിന്റെ കുഴിമാടത്തിലിരുന്ന് കരയാ.
ഏതായാലും ഞാൻ അവളെ ഒന്ന് കാണട്ടെ.
ഹാ.
നീ വാ.
പേടിക്കണ്ട, ഞാൻ യക്ഷിയോ പ്രേതമൊന്നുമല്ല.
ഒറിജിനലാണെന്ന് എനിക്ക് ബോധ്യമായി.
നീ ഇതെവിടെയായിരുന്നു?
ഞാനിവിടെ ഇല്ലാതിരുന്നോണ്ടാണോ എന്റെ മോളെ എല്ലാവരും കൊന്നുകളഞ്ഞത്?
കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. ഇനി അതോർത്തിരുന്നിട്ട് എന്ത് കിട്ടാനാ?
അങ്ങനങ്ങ് പറഞ്ഞാലെങ്ങനാ? ചത്തോരൊക്കെ തിരിച്ചു വരുന്ന കാലമല്ലേ ഇത്? ദേ ഇപ്പൊ നേരി കണ്ടില്ലേ, വസുധയുടെ മോളിനി ജീവനോടെ അമ്മയെപ്പോലെ കുഴിമാടത്തുനിന്ന് തിരിച്ചു വരില്ലെന്ന് ആര് കണ്ടു?
സ്വന്തം മകളുടെ തിരിച്ചുവരവോ അതോ നടന്ന സംഭവങ്ങളുടെ നിജസ്ഥിതിയോ? ഇനി അരങ്ങേറുന്നത് കണ്ടെത്തലുകളുടെ നേർക്കാഴ്ച. കാത്തിരിക്കുക അടുത്ത ഭാഗത്തിനായി.